യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുഖകരമായ ജീവിതത്തെ നശിപ്പിക്കുന്ന ഒന്നാണല്ലോ സഹനങ്ങൾ. സഹനങ്ങളെ അകറ്റി നിർത്താനാണ് നമ്മൾ ആഗ്രഹിക്കുക. സഹനങ്ങൾ അസഹനീയമാവുമ്പോൾ പെയിൻ കില്ലറുകൾ കഴിച്ച് അത് നിർമ്മാർജ്ജനം ചെയ്യാനും നമ്മൾ ശ്രമിക്കാറുണ്ട്. സഹനങ്ങളിലൂടെ നമ്മളിൽ നടക്കുന്നത് വചനം പറയുന്ന പോലെ അഴിയലാണ്. അഴിയുമ്പോഴാണ് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാനാവുക. വെട്ടി നിർത്തിയ റോസയിലാണ്, വെട്ടി നിർത്തപ്പെട്ട മുന്തിരിച്ചെടികളിലാണ് ധാരാളമായ ഫലങ്ങൾ ഉണ്ടാവുക. വെട്ടാത്തത്, സഹനമില്ലാത്തത് കാട് കയറി വളർന്നു പോകാം. ഫലശൂന്യമായ ജീവിതങ്ങൾ സഹനമില്ലാത്ത ജീവിതങ്ങളാണ്. സഹനങ്ങൾക്ക് അർത്ഥമുണ്ടെന്ന് നമ്മളെ പഠിപ്പിച്ചു ഈശോ. നമുക്ക് രക്ഷ നേടിത്തന്നത് ഈശോ സഹനങ്ങളിലൂടെയാണ്. അവിടുന്ന് ദൈവമായതുകൊണ്ട് സഹിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷേ എത്രയോ മനുഷ്യരാണ് സഹനങ്ങളെ സ്നേഹിച്ചവർ, സഹനങ്ങളെ പുൽകിയവർ, സഹനങ്ങളെ ചോദിച്ചു മേടിച്ചത്. സഹനത്തിൻ്റെ ഫലം മനസ്സിലാക്കിയപ്പോഴാണ് അവരങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ജീവിത സഹനങ്ങൾ നമ്മളെ അഴിയലിന് സഹായിക്കുമെന്നും ധാരാളം ഫലം പുറപ്പെടുവിക്കുമെന്നും ഓർത്തുകൊണ്ട് സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. സഹനങ്ങളെ മാറ്റി നിർത്തുമ്പോൾ അഴിയാതെ അതേപടി ഇരുന്ന് നശിച്ചു പോകുന്ന ജീവിതങ്ങളായി, പ്രയോജനമില്ലാത്ത ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങൾ മാറുമെന്നും നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ അൽഫോൻസായുടെ ജീവിതം സഹനങ്ങളിലൂടെ കടന്നു പോയപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ഒന്നായി അത് മാറി.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.